ബംഗ്ലാദേശി എന്നാരോപിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിയെ ക്രൂരമായി മർദ്ദിച്ചു കൊന്നതിൽ പ്രതിഷേധ പരിപാടികളുമായി മനുഷ്യാവകാശ സംഘടനകൾ. തൃശൂരിൽ നടന്ന പരിപാടിയിൽ Justice for Ramnarayan Baghel Action Committee രൂപീകരിച്ചു.
ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ കേരളത്തിലടക്കം വ്യാപകമാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു. വിദ്വേഷങ്ങൾ വളർത്തി അപരനെ തല്ലിക്കൊല്ലുന്ന രാഷ്ട്രീയ പദ്ധതിക്ക് കേരളത്തിൽ ഇടം നൽകാതിരിക്കാൻ ജനകീയ പ്രതിരോധങ്ങൾ ശക്തമാക്കേണ്ടതുണ്ടെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി.
ഏഹ് ഇന്ത്യയിലൊട്ടാകെ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ഫാഷിസം ഏറ്റവും ഭീകരമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കൂട്ടക്കൊലയുടെയും അതിൻ്റെ വംശീയ വെറുപ്പിൻ്റെയും ഒരു രാഷ്ട്രീയം കേരളത്തിൽ മറ്റൊരു രൂപത്തിൽ പ്രായപൂർത്തിയായി എന്നുള്ള ഭീകരമായ ഒരു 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 യാഥാർത്ഥ്യത്തെയാണ് നമ്മളിതിൽ കാണുന്നത്. ഇതിൽ അതിശക്തമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഈ മർദ്ദനം എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും ഗുണ്ടകൾ നടത്തിയ ഒരു ആക്രമണമല്ല, മറിച്ച് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ആക്രമണമാണ്. കേരളം ഇതിനെ ചെറുക്കേണ്ടത് രാഷ്ട്രീയമായി കൂടിയാണ്.
ആൾക്കൂട്ട കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. രാംനാരായണന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. തൃശൂർ കോർപ്പറേഷൻ പരിസരത്തായിരുന്നു പ്രതിഷേധ പരിപാടി. Media one, Thrissur.